ദേശീയ ദിനാഘോഷം: നാവിക പരേഡ് കാണാൻ ഖുറമിലേക്കൊഴുകിയെത്തിയത് ആയിരങ്ങൾ. റോയൽ ഓപ്പറ ഹൌസിൽ റിഥം ഓഫ് ലൈഫ് പ്രദർശനം തുടങ്ങി. അമിറാത്തിൽ ആറംഗ കുടുംബത്തിന്റെ മരണം, പ്രതികരണവുമായി നമാ ഗ്രൂപ്പ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഖുറം കടലിൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന നാവിക പരേഡ് കാണാൻ എത്തിയത് ആയിരങ്ങൾ. ഒമാനികളെ പോലെ പ്രവാസികൾക്കും ഇത് ആഘോഷത്തിന്റെ വിരുന്നായി. പലരും കുടുംബസമേതമാണ് കടലിലെ പടക്കപ്പലുകളുടെ പ്രകടനം കാണാനെത്തിയത്. രാജകീയ യാട്ടിനൊപ്പം പരമ്പരാഗത ഒമാനിയ വള്ളങ്ങളും കപ്പലുകളും അണിനിരന്നു. ഖുറമിൽ യാട്ടിൽ നിന്ന് സുൽത്താൻ നേവൽ പരേഡ് വീക്ഷിച്ചു. റോയൽ നേവി ഓഫ് ഒമാനിന്റെയും ജി സി സി രാജ്യങ്ങളുടെയും കപ്പലുകൾ പ്രദർശനത്തിൽ പങ്കെടുത്തു. മേഖലയിലെ സൗഹൃദ രാജ്യങ്ങളുമായുള്ള ഒമാന്റെ സഹകരണത്തിന്റെ ഭാഗമായി നാൽപ്പത്തിയൊന്ന് കപ്പലുകൾ പ്രദർശനത്തിന്റെ ഭാഗമായി. Royal Navy of Oman, Royal Oman Police, Coast Guard എന്നിവയുടെ കപ്പലുകൾ പ്രദർശനത്തിനെത്തി. ഖുറം ബീച്ചിൽ വലിയ സ്ക്രീനുകളിലൂടെ തത്സമയം പ്രക്ഷേപണം ഒരുക്കിയിരുന്നു. ഒമാനിലെ വൈവിധ്യവും സമ്പന്നപൂർണവുമായ കലകളുമായി ബന്ധപ്പെട്ട Rhythm of Life: The Richness and Diversity of Omani Arts എന്ന സംഗീത കലാപ്രദർശനം റോയൽ ഓപ്പറ ഹൗസ് മസ്കത്തിലെ ഹൗസ് ഓഫ് മ്യൂസിക്കൽ ആർട്സിൽ ആരംഭിച്ചു. Royal Opera House Muscat Director Board ഉപദേഷ്ടാവ് ഡോക്ടർ നാസിർ ഹമദ് അൽ തായി ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഈ വർഷം നവീന സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ പുതുമയാർന്ന രൂപത്തിൽ പൈതൃകവും സംരക്ഷിച്ചുകൊണ്ടാണ് റിഥം ഓഫ് ലൈഫ് പ്രദർശനം അവതരിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും പൊതുജനങ്ങൾക്ക് പ്രദർശനം സന്ദർശിക്കാം. പ്രദർശനത്തോടൊപ്പം കല, സംഗീതം എന്നീ വിഷയങ്ങളിൽ സംവാദങ്ങളും അരങ്ങേറും. പ്രദർശനം ഫെബ്രുവരി ഏഴ് വരെ തുടരും. ആമീറാത്തിൽ ആറംഗ കുടുംബത്തിന്റെ ദാരുണ മരണവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച അഭ്യൂഹങ്ങൾക്ക് പ്രതികരണവുമായി ഒമാനിലെ ഊർജ ജലവിതരണ കമ്പനിയായ നമാ ഗ്രൂപ്പ്. അപകടം നടന്ന വീട്ടിൽ കമ്പനി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നില്ലെന്ന് നമാ സപ്ലൈ വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ബുധനാഴ്ചയാണ് ആമീറാത്തിലെ അൽക്കിയ പ്രദേശത്ത് ആറംഗ ഒമാനി കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉറക്കത്തിനിടെ വീട്ടിനുള്ളിലെ ഗ്യാസ് ചോർച്ച മൂലമുണ്ടായ കാർബൺ മോണോക്സൈഡ് വാതകം ശ്വസിച്ചതാകാം മരണകാരണം എന്നായിരുന്നു പോലീസിന്റെ ആദ്യ അറിയിപ്പ്. അപകടത്തിനിടയാക്കിയത് വൈദ്യുതി വിതരണം ചെയ്യുന്ന നമാ കമ്പനിയുടെ അനാസ്ഥയാണെന്നായിരുന്നു പ്രധാന ആരോപണം. ജനരോക്ഷം സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഫലിച്ചതോടെയാണ് വെള്ളിയാഴ്ച നമാ അധികൃതർ പ്രതികരണവുമായി രംഗത്തു വന്നത്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.